പിടിച്ചു നിൽക്കാനാകാതെ വന്നതോടെ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 50ഓളം റേഷൻ കടകളാണ് അടച്ചുപൂട്ടിയത്. ഇത്ര കുറഞ്ഞ കമ്മീഷൻ വ്യവസ്ഥകളിൽ റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കാതെ തങ്ങൾക്ക് നിലനിൽക്കാനാകില്ലെന്നും വ്യാപാരികൾ തുറന്നു പറയുന്നു. ഈ സാഹചര്യത്തിൽ കമ്മീഷൻ വ്യവസ്ഥകളും ഗോഡൌൺ സൗകര്യങ്ങളും പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനതലത്തിൽ റേഷൻ കടകൾ അടച്ചിടാനൊരുങ്ങുകയാണ് വ്യാപാരികൾ.
കൂലിച്ചെലവിന് പോലും റേഷൻ വ്യാപാരികൾക്ക് സർക്കാർ കമ്മീഷൻ തരാത്തൊരു സാഹചര്യത്തിൽ, സർക്കാരിന്റെ ഒരാനുകൂല്യങ്ങളും റേഷൻ വ്യാപാരികൾ തരാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ സംസ്ഥാന വ്യാപകമായി സമരം വ്യാപിക്കണമെന്ന് രണ്ട് സംഘടനകളാണ് കോഴിക്കോട് ജില്ലയിൽ കമ്മിറ്റി, റേഷൻ കോർഡിനേഷൻ കമ്മിറ്റികളിൽ Kerala State Retail Ration Dealers അസോസിയേഷനും ഓൾ കേരള റേഷൻ ഡീലേഴ്സ് അസോസിയേഷനും. ഓൾ കേരള റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമിതി ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്നുകൊണ്ട് ഈ സമരം സംസ്ഥാന വ്യാപകമാക്കാൻ അടുത്ത മാസം മുതൽ വ്യാപകമാക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് 24-ാം തീയതി ചേരുന്ന Kerala State Retail Ration Dealers അസോസിയേഷന്റെ കമ്മിറ്റിയും എടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ചയായി കോഴിക്കോട് ജില്ലയിലെ റേഷൻ വ്യാപാരികൾ നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിന്റെ തുടർച്ചയായാണ് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ചിടുന്നത്. നിലവിൽ 29 രൂപയാണ് ഒരു ക്വിന്റൽ അരിക്ക് വ്യാപാരികൾക്ക് ലഭിക്കുന്ന കമ്മീഷൻ. ഇത് ഉപഭോക്താക്കളിലെത്തിക്കുമ്പോഴേക്ക് 40 മുതൽ 55 രൂപ വരെ ചെലവ് വരും. കമ്മീഷൻ പരിഷ്കരിക്കാമെന്ന് 2011-ൽ സർക്കാർ നൽകിയ ഉറപ്പ് ഒരു വർഷമായിട്ടും പാലിക്കാതായതോടെയാണ് വ്യാപാരികൾ വീണ്ടും സമരരംഗത്തിറങ്ങുന്നത്. ട്രോളിംഗ് നിരോധനം വറുതിയിലാക്കിയ മത്സ്യത്തൊഴിലാളികളും ആദിവാസികളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുമാണ് അരിവില കുതിച്ചുകയറുന്ന സാഹചര്യത്തിലെ റേഷൻ സമരം മൂലം ദുരിതത്തിലാവുക. Indiavision, Kozhikode.